കൊല്ലം കൊളത്തുപുഴയിൽ കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഭാര്യ പിതാവിനെ മരുമകൻ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമം അയ്യോ അയ്യോ വണ്ടി പോരും വണ്ടി പോരും ഗുരുതരമായി പൊള്ളലേറ്റ ഭാര്യ പിതാവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു മരുമകനെ കുളത്തുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തു കുളത്തുപുഴ സാംനഗർ സജീന മൻസിലിൽ അഷ്റഫിനെയാണ് രാവിലെ ഏഴ് മണിയോടുകൂടി മരുമകനായ സജീർ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമം നടത്തിയത് ഓട്ടോറിക്ഷ ഡ്രൈവറായ അഷ്റഫ് ഇന്ന് രാവിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക് ആളൊഴിഞ്ഞ സാംനഗർ ആനക്കുഴി ഭാഗത്ത് വെച്ച് കാറിലെത്തിയ സജീർ ഓട്ടോറിക്ഷ തടഞ്ഞു നിർത്തി കുപ്പിയിൽ കൊണ്ടുവന്ന പെട്രോൾ അഷ്റഫിന്റെ ദേഹത്തേക്ക് ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു അതിനുശേഷം സജീർ കാറിൽ രക്ഷപ്പെട്ടു അഷ്റഫിന്റെ നിലവിളി കേട്ട തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന ജയകുമാറും പ്രദേശവാസികളും ഓടിയെത്തുകയും അഷ്റഫിന്റെ ദേഹത്തെ തീ പൂർണ്ണമായും കെടുത്തിയതിനു ശേഷം അഷ്റഫിനെ കുളത്തുപുഴ സർക്കാർ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോയി രാവിലെ ഒരു മണിയാകുമ്പോൾ എന്റെ വീടിന്റെ വീട്ടിൽ വലിയ നിലവിളി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം നൂറ് മീറ്റർ അകലേ ഉള്ളൂ റോഡിൽ ഒരു വലിയ തീകോളമാണ് കാണുന്നത് ഒരു ഒന്നൊന്നര ആൾ പൊക്കത്തിൽ തീ ഇങ്ങനെ ആളി കത്തുക എന്നെ രക്ഷിക്കാൻ ഒരാൾ ഇങ്ങനെ വളരെ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട് ഉടനെ തന്നെ ഞാൻ വീട്ടുകാരെ എടുത്ത് പറഞ്ഞിട്ട് ഞാൻ നേരെ റോഡിൽ ഓടി വരുമ്പോൾ അപ്പോഴേക്ക് തീ ഏതാണ്ട് അണഞ്ഞു എനിക്ക് പരിചയമുള്ളൊരു ഓട്ടോ ഡ്രൈവറാണ് അപ്പോൾ അയാൾ പറഞ്ഞു ഇന്നതുപോലെ എൻ്റെ മരുവനെ എന്നെ പെട്രോൾ വിളിച്ച് കത്തിച്ച് എന്നെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലാക്കണമെന്ന് പറഞ്ഞു അങ്ങനെ മറ്റൊരാൾ കൂടി ഓടി വന്ന് ഞങ്ങൾ അപ്പോഴേ തന്നെ ഒരു ഓട്ടോ വിളിച്ചു അടുത്ത ഓട്ടോയാണ് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത് അങ്ങനെ ഇദ്ദേഹത്തിന് വെള്ളമൊക്കെ കൊടുത്ത് അപ്പോൾ ഇദ്ദേഹം ജെട്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ ഇദ്ദേഹം വസ്ത്രമൊക്കെ വലിച്ചെങ്ങനെയോ കത്തിപ്പോയോ ഇത് കളയുകയോ ചെയ്തു പെട്ടെന്ന് തന്നെ ഒരു ജീപ്പ് അത് വന്ന് നമ്മൾ ആ ജീപ്പ് തടഞ്ഞു നിർത്തി ആ ജീപ്പ് ഡ്രൈവർ ഞാനും ഒരു അയൽക്കാരനും കൂടി ഇദ്ദേഹത്തെ കുളത്തൂപ്പുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിച്ചു എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വഴിയിലിറങ്ങിയിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസ് പോലീസിന് സംഭവങ്ങൾ ഇരുപോം ചെയ്തു അങ്ങനെ അദ്ദേഹത്തെ പ്രാഥമിക ശുശ്രൂഷ പെട്ടെന്ന് നൽകി ഒരു ആംബുലൻസിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കണെന്നാണ് അറിയുന്നത് ഏറെ നാളുകളായി അഷ്റഫിന്റെ മകളും സജീറും തമ്മിൽ വേർപെരിഞ്ഞ് താമസിക്കുകയാണ് വേർപെരിഞ്ഞ് താമസിക്കാൻ കാരണക്കാരൻ ഭാര്യ പിതാവായ അഷ്റഫ് ആണെന്നുള്ള വൈരാഗ്യത്തിലാണ് അഷ്റഫിനെ പെട്രോൾ ഒഴിച്ചു തീ കൊളുത്താൻ ശ്രമം നടത്തിയതെന്ന് കുളത്തുപുഴ പോലീസ് പറഞ്ഞു കൃത്യം നിർവഹിച്ചതിന് ശേഷം പോയ സജീർ ചിദ്ര പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി ചിദറ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയ സജീറിനെ കൊളത്തപ്പുഴ പോലീസ് എത്തി കസ്റ്റഡിയിൽ വാങ്ങി അറസ്റ്റ് രേഖപ്പെടുത്തി സജീർ മുൻപും വധഭീഷണി മുഴക്കുകയും അഷ്റഫ് താമസിക്കുന്ന സ്ഥലത്തെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത സംഭവത്തിൽ കൊളത്തുപ്പുഴ ചിദറ പോലീസ് സ്റ്റേഷനുകളിൽ അഷ്റഫിന്റെ കുടുംബം പരാതി നൽകിയിരുന്നു കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുന്നേ അഷ്റഫ് താമസിക്കുന്ന സാം നഗറിലെ വീട്ടിലെത്തി സജീർ വധഭീഷണി മുഴക്കിയിരുന്നു ഈ സംഭവം കൊളത്തുപ്പുഴ പോലീസിൽ അഷ്റഫ് അറിയിച്ചിരുന്നു ഇതിന് തൊട്ടു പിന്നാലെയാണ് അഷ്റഫിനെ പെട്രോൾ ഒഴിച്ച് കൊളുത്താൻ ശ്രമം നടത്തിയിരിക്കുന്നത് സംഭവ സ്ഥലത്തെത്തി സയന്റിഫിക് ഉദ്യോഗസ്ഥരും വിദഗ്ധരും എത്തി തെളിവുകൾ ശേഖരിച്ചു പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുത്ത കൊളുത്തപ്പഴ പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും ന്യൂസ് ഡെസ്ക് കേരള കൗമുദി